സ്ലോ മോഷനിൽ ഇടണം, സ്ലോ മോഷനിൽ ഇടണം.
പ്രണയം നടിച്ച് യുവതിയെ ബലാത്സംഗം ചെയ്യുകയും പിന്നീട് സ്വകാര്യ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുകയും ചെയ്തുവെന്ന പരാതിയിൽ യുവാവ് അറസ്റ്റിൽ. ഏരൂർ ഐലറ അജി ഭവനിൽ ഇരുപത്തിയാറ് വയസ്സുള്ള ജിത്താണ് പോലീസിന്റെ പിടിയിലായത്. ഏരൂർ സ്വദേശിയായ ഇരുപത്തിയഞ്ചുകാരിയുടെ പരാതിയിലാണ് ജിത്ത് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഴാം മാസം മുതൽ ജിത്ത് യുവതിയെ പലതവണ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. വീട്ടിലെത്തിച്ച് ലഹരി വസ്തു കലക്കിയ പാനീയം നൽകിയാണ് പീഡിപ്പിച്ചത്. ഇതിനിടയിൽ പകർത്തിയ സ്വകാര്യ ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി കോവളത്തെ ഹോട്ടലിലെത്തിച്ചും സമാനമായി പീഡിപ്പിച്ചു. പിന്നീട് ഈ ദൃശ്യങ്ങൾ പെൺകുട്ടിയുടെ മാതാവിന് അയച്ചു കൊടുക്കുകയും ഭീഷണിപ്പെടുത്തി പണം തട്ടുകയും ചെയ്തു. ഇതുകൂടാതെ ഇയാളുടെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് ജിത്തു ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തു. ഭീഷണി തുടർന്നതോടെ പെൺകുട്ടിയും കുടുംബവും പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് കേസെടുത്തതോടെ വിദേശത്തേക്ക് പോയ ജിത്തിനെതിരെ ഏരൂർ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇതറിയാതെ വിമാനത്താവളത്തിലെത്തിയ ജിത്തിനെ പോലീസ് പിടികൂടുകയായിരുന്നു. ബലാത്സംഗം, ഭീഷണി, I T act അടക്കം വിവിധ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഏരൂർ സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Nattuvartha, Eroor.